ഹായ് ലൂണ ചേച്ചി.
ആ mikku വന്നോ? എപ്പോഴാ വന്നത്?
ഞാൻ വന്നിട്ട് മൂന്ന് മാസമായി.
ഓ അതല്ല mikku, നീ ഇങ്ങോട്ടെപ്പോഴാ വന്നേന്നാ ചോദിച്ചേ.
ഓ അത് കുറച്ചു നാളായി. ബൈ the by, Luna ചേച്ചിയുടെ ഇളക്കൊക്കെ മാറിയോ?
ഇളക്കമാ?
ആ ലൂണ ചേച്ചിയുടെ വയറിളക്കം മാറിയെന്നാ ചോദിച്ചേ.
ആര് പറഞ്ഞു എനിക്ക് വയറിളക്കമെന്ന്? എനിക്ക് വയറിളക്കമൊന്നും ഇല്ലായിരുന്നു.
സുന്ദരിയാ പറഞ്ഞത് ലൂണ ചേച്ചിക്ക് ഇളക്കമായിട്ട് കിടക്കുവാന്ന്. കഴിഞ്ഞ വർഷം ലൂണ ചേച്ചി കാണാനാന്നൊരു ആഗ്രഹം പറഞ്ഞപ്പോഴേ അയ്യോ ഈ സുന്ദരി പറയുവാ, അയ്യോ അങ്ങോട്ടൊന്നും പോവല്ലേ, ഈ ലൂണ ചേച്ചി ഇളകി ഇളകി കിടക്കുവാന്ന്.
ഉം, സുന്ദരി അല്ലയോ? അതും പറയും അതിനപ്പുറം പറയും അവള്. അവൾ ആരാ മുതല്?
ഉം, ആണ് ലൂണ ചേച്ചി, പരദോഷത്തിന്റെ അങ്ങേറ്റമായി സുന്ദരി.
പിന്നെ എന്തൊക്കെ പറഞ്ഞു തന്നു നിന്റെ സുന്ദരി നിന്നോട് എന്നെ പറ്റി?
സുന്ദരി ലൂണ ചേച്ചിയെ പറ്റി പറഞ്ഞതൊക്കെ ഞാനിപ്പ ഇവിടെ പറഞ്ഞാല് ഇന്നിവിടെ ഒരു കൊലപാതകം നടക്കും, ഉറപ്പാ.
mikku, നീ അതൊക്കെ ഒന്ന് പറഞ്ഞേച്ചു പോ. എന്തൊക്കെയാണെന്ന് എനിക്കൊന്ന് അറിയണ്ടായോ? ഏ
ഓ ലൂണ ചേച്ചി അതൊന്നും അറിയാതിരിക്കുന്നേ നല്ലത്.
എന്നാലും നീ അതൊന്ന് പറ mikku, എനിക്കതൊക്കെ ഒന്ന് അറിയണമല്ലോ.
ഓ ഇനി ഞാനൊക്കെ അത് പറഞ്ഞു തന്നിട്ട് വേണം പരദോഷേനെക്കാരന് മൂന്ന് പേര് വരാൻ. അല്ലെങ്കിൽ ആ സുന്ദരി തന്നെ എന്നെ വഴക്കാളി mikku വഴക്കാളി mikku എന്നാ വിളിക്കുന്നത്.
അതൊന്നും എനിക്കറിയണ്ട. ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് എനിക്ക് ഇനി അത് കേട്ടാലേ ഉറക്കം വരും mikku. പറ mikku.
ആ എന്നാ നീ എന്നെയും കൊണ്ട് അത് പറപ്പിക്കാട്ടെ. ഇളക്കം എന്തേ, ഇളക്കം എന്തേ, ലൂണ ചേച്ചിക്ക് ഇളക്കം എന്തേ?
ആർക്കാടി കുരിപ്പ ഇളക്കം? എനിക്ക് ഇളക്കവും ഇല്ല ഒന്നുമില്ല. ഒരാഴ്ച പനിയായിട്ട് കിടന്നതിന് ഇവളുമാരെന്തൊക്കെയാ പറഞ്ഞുണ്ടാക്കുന്നത്? ഇത് എന്നെ പറ്റി എന്തുവാടി ആ സുന്ദരി പറഞ്ഞത്? ഇത് എനിക്കത് അറിഞ്ഞിട്ട് സമാധാനം കേട്ടപ്പോൾ ഒന്ന് പറ mikku നീ എന്ന്.
പറയൂല mikku, പറയൂല, തല്ലിക്കൊന്നാലും പറയൂല.
നമ്മളെ പെണ്ണുങ്ങളുടെ ഒരു സ്വഭാവം നിനക്കറിയത്തില്ലേ mikku? എന്തെങ്കിലും ഒരു കാര്യം കേട്ട് കഴിഞ്ഞാൽ അത് ഫുള്ളായിട്ട് അറിയാതെ നമുക്ക് സമാധാനം കിട്ടുമോ പിന്നെ? അതുകൊണ്ട് നീ പറ. ഞാൻ സുന്ദരിയോട് ചോദിക്കാനും പറയാനും ഒന്നും പോത്തില്ല. നീ ധൈര്യമായിട്ട് പറഞ്ഞു. അവൾ എന്നെ പറ്റി എന്തെല്ലാം അപവാദങ്ങളാ പറഞ്ഞത് നിന്നോട്.
എടി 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 ലൂണ, നിനക്ക് മലയാളം പറഞ്ഞാൽ മനസ്സിലാകത്തില്ലേ? എടി ലൂണ ചേച്ചി, ഞാൻ പറയുന്നത് സമാധാനമായിട്ട് കേക്ക്. ലൂണ ചേച്ചിയെ പറ്റി സുന്ദരി പറയുന്നത് കേട്ടാൽ പെറ്റ തള്ള പോലും സഹിക്കില്ല.
അതാ mikku എനിക്കറിയേണ്ടത്. ഏ സഹിക്കാൻ പറ്റാത്ത എന്താ അവൾ എന്നെ പറ്റി പറഞ്ഞു നടന്നത്? ഞാൻ ഒരാഴ്ച കിടപ്പിലായപ്പോഴേക്കും അവൾ എന്തൊക്കെയാ എന്നെ പറ്റി പറഞ്ഞത്?
ഓ, ഈ പെണ്ണും പിള്ളയ്ക്ക് പറഞ്ഞാൽ മനസ്സിലാകത്തില്ലയോ? അറിയാൻ ഇത്ര താല്പര്യമാണെങ്കിലേ നമുക്ക് നാളെ ഒരു ഗുസ്തി മത്സരം നടത്താം. അതിൽ ലൂണ ചേച്ചി എന്നെ തോപ്പിക്കുവാണെങ്കിൽ ഞാൻ എല്ലാം പറയാം.
എങ്കിലൊക്കെ നമുക്ക് നാളെ കാണാം ഗുസ്തി മത്സരത്തിന്.
എന്നാ പോയിട്ട് നാളെ വാ ലൂണ ചേച്ചി.